ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ഇതുവരെ travel with സുനുവിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ എഴുതി അറിയിക്കുവാനും മറക്കാതെ ഇരിക്കുക. നമ്മൾക്കറിയാം, നമ്മളുടെ സമൂഹത്തിൽ ധാരാളം ഒറ്റപ്പെട്ടു പോകുന്ന മാതാപിതാക്കളുണ്ട്. ഉപേക്ഷിക്കപ്പെടുന്ന ധാരാളം മാതാപിതാക്കൾ നമുക്കുണ്ട്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഈ ഓൾഡ് ഏജ് ഹോംസ് അല്ലെങ്കിൽ ഓർഫനേജസ് ഒക്കെ സന്ദർശിച്ചിട്ടുണ്ടോ? നമ്മൾ ഈ പ്രായമായ ആളുകളെ പാർപ്പിക്കുന്ന വൃദ്ധസദനങ്ങൾ നമ്മൾ സന്ദർശിക്കുമ്പോൾ നമുക്കവിടെ ധാരാളം അംഗങ്ങളെ, ധാരാളം അമ്മമാരെയും ധാരാളം അച്ഛന്മാരെയും നമുക്കവിടെ കാണാൻ സാധിക്കും. നമ്മളവിടെ ചെല്ലുമ്പോൾ അവരുടെ എല്ലാവരുടെയും മുഖത്ത് കാണുന്ന സ്ഥായിയായിട്ട് ഉള്ള ഒരു കാര്യമുണ്ട്. കാരണം അവരുടെ ആരുടെയും കണ്ണുകളിൽ പ്രകാശമുണ്ടാവുകയില്ല. കാരണം ജീവിതത്തിലെ എല്ലാ പ്രത്യാശകളും നഷ്ടപ്പെട്ട്, എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട്, തങ്ങൾ ഇനി തങ്ങളെ അന്വേഷിച്ച ആരും വരാനില്ല, തങ്ങളുടെ ദിവസങ്ങൾ ഇവിടെ എരിഞ്ഞടങ്ങി തീരാനുള്ളതാണ് എന്ന മനോഭാവത്തോടു കൂടി കഴിയുന്ന ആളുകളാണ് ഈ വൃദ്ധസദനങ്ങളിലുള്ള 90%, തൊണ്ണൂറല്ല, ഏകദേശം 99% ആളുകളും. കാരണം എത്ര സാമ്പത്തിക സ്ഥിതിയുള്ളവരാണെങ്കിലും, എത്ര ഉന്നത കുലജാതരായിട്ടുള്ള ആളുകളാണെങ്കിലും, എത്ര ഉയർന്ന ഫാമിലിയിൽ നിന്ന് വരുന്ന ആളുകളാണെങ്കിലും അവസാനം അവിടെ എത്തുന്ന എല്ലാവരും തുല്യരായി തീരുകയാണ് ചെയ്യുന്നത്. കാരണം അവർക്ക് ഒരേ ഒരു മേൽവിലാസം മാത്രമേ ഉള്ളൂ, അനാഥർ അല്ലെങ്കിൽ ആലംബഹീനർ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ടവർ എന്നുള്ളത്. അവിടെ പൈസയുള്ളവരെന്നോ പൈസ ഇല്ലാത്തവരെന്നോ അല്ലെങ്കിൽ വലിയ ഫാമിലിയെന്നോ ചെറിയ ഫാമിലിയെന്നോ ഉള്ള വ്യത്യാസമൊന്നുമില്ല. സ്വന്തക്കാരായാലും ബന്ധക്കാരായാലും പ്രിയപ്പെട്ടവരായാലും മക്കളായാലുമൊക്കെ ഉപേക്ഷിക്കപ്പെട്ട് ആരുമില്ലാതെ പ്രകാശം നിർജീവമായ, അതായത് പ്രകാശം അസ്തമിച്ച നിർജീവമായ കണ്ണുകളോടുകൂടി അവിടെ കഴിയുന്ന അന്തേവാസികളാണ് അവിടെയുള്ളവർ എല്ലാവരും. പക്ഷേ ചില ആളുകൾ അതിൽ നിന്ന് ഞാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 99% ആളുകളെന്ന്. 1% ആളുകൾ അപ്പോഴും ഈ ആ ഗേറ്റിൻ്റെ ഓടാമ്പലൊന്നും മാറുമ്പോഴേക്ക് അകത്തുനിന്ന് അവർ ചെവിയോർക്കും, ആരോ വരുന്നു, ഇനി എന്നെ കാണാൻ വന്നതല്ലേ, ഇനി എന്നെ കാണാൻ വന്ന ആളുകളായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കുന്ന, അങ്ങനെ ആ രീതിയിൽ പ്രത്യാശ പുലർത്തുന്ന ആളുകൾ 1% മാത്രമാണുള്ളത്. ബാക്കിയുള്ള 99% അമ്മമാരും 99% അച്ഛന്മാരും പ്രതീക്ഷ നഷ്ടപ്പെട്ട് കഴിയുന്ന ആളുകളാണ്. എത്ര നിസ്സഹായമായ അവസ്ഥയാണല്ലേ! ജീവിതത്തിലെല്ലാം ഉണ്ടായിട്ടും എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തപ്പെടുന്ന അവസ്ഥ.
ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് എനിക്ക് പേരറിയാത്ത ഒരു അമ്മയെക്കുറിച്ചാണ്. പേരറിയാത്ത അമ്മ എന്ന് ഞാൻ പറയാൻ കാരണം ആ അമ്മയ്ക്ക് തന്നെ അറിയില്ല അമ്മയുടെ പേരെന്താണ് എന്ന്. ഓർമ്മ നഷ്ടപ്പെട്ട, ഒന്നിനെക്കുറിച്ചും ഒരു ഐഡിയയും ഇല്ലാത്ത ഒരു വളരെ കുലീനയായിട്ടുള്ള വളരെ നല്ല ഒരു അമ്മേനെ, ഒരു തങ്കം പോലെയുള്ള ഒരു അമ്മേനെ ആരോ തിരുവനന്തപുരം തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ ഇറക്കി വിട്ടിട്ട് എവിടേക്കോ പോയതാണ്. ഞാൻ travelwithsunu ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് എൻ്റെ പേരറിയാത്ത അമ്മയെക്കുറിച്ചിട്ടാണ്. ഇത് അല്പം മുൻപ് ഉള്ളൊരു കാര്യമാണ്. അന്ന് ശ്രീ ഇർഷാദ് സിംഗ് IPS ആണ് എക്സൈസ് കമ്മീഷണർ. അപ്പോൾ ഞാൻ അദ്ദേഹവുമായിട്ട് അത്യാവശ്യം ബന്ധം പുലർത്തിയിരുന്നു. കാരണം സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കിന് അഗെയിൻസ്റ്റായിട്ട് ഞാൻ പ്രവർത്തിക്കുന്ന സമയത്ത് എനിക്ക് വളരെ അത്യാവശ്യമായിട്ട് സ്കൂളുകളുമായി സംബന്ധിച്ച് എനിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു മെസ്സേജ്, സ്കൂൾ കുട്ടികൾക്കായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു മെസ്സേജ്, സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കിൻ്റെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു മെസ്സേജ് എനിക്ക് വേണമായിരുന്നു. അന്ന് ആ മെസ്സേജ് കളക്ട് ചെയ്യുവാനായിട്ട് ഒരു വീഡിയോ ഷൂട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാൻ തിരുവനന്തപുരത്തെ എക്സൈസ് കമ്മീഷണറുടെ ഓഫീസിലേക്ക് ഞാൻ വളരെ അത്യാവശ്യമായിട്ട് പോയതാണ്. അന്ന് ക്യാമറമാൻ എൻ്റെ കൂടെ, ഇത് ഷൂട്ട് ചെയ്യാനുള്ള ക്യാമറമാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. മനോരമയിലെ തിരുവനന്തപുരത്തെ, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, തിരുവനന്തപുരം മനോരമ ബ്യൂറോയിലെ ഒരു ക്യാമറാമാനാണ്, അദ്ദേഹമാണ് എൻ്റെ കൂടെ ഷൂട്ട് ചെയ്യാനായിട്ട് വന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. ഞങ്ങൾ ഷൂട്ടിങ് വളരെ, ഇഷാ സിംഗ് വളരെ കർക്കശക്കാരനാണ്. പറഞ്ഞ സമയത്ത് തന്നെ നമ്മൾ ചെല്ലുകയും വീഡിയോ ഷൂട്ടൊക്കെ എടുക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ അറിയാമല്ലോ, ഒരു എക്സൈസ് ഒരു കമ്മീഷണറെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെയൊക്കെ സമയം വളരെ തിരക്കേറിയതാണ്. അങ്ങനെ പറഞ്ഞ സമയത്ത് തന്നെ ഞങ്ങൾ അവിടെ ചെന്നു. ഞാൻ ചെന്ന് ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു. ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നേരെ തമ്പാനൂരിലേക്ക് വന്നു. തമ്പാനൂരിലേക്ക് വന്ന് തിരിച്ച് എനിക്ക് കൊച്ചിയിലെത്തി. കൊച്ചിയിൽ നിന്നും എനിക്ക് അന്ന് രാത്രിയിലുള്ള ഫ്ലൈറ്റെന്ന് വെച്ചാൽ 12:20-നുള്ള ഫ്ലൈറ്റാണ്. ആ ഫ്ലൈറ്റിന് എനിക്ക് ബാംഗ്ലൂരിലേക്ക് യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാൻ ട്രാവൽ ചെയ്യേണ്ടത് എനിക്ക് കൊച്ചിയിൽ നിന്നായിരുന്നുകൊണ്ട് എനിക്ക് കൊച്ചിയിൽ വന്നേ മതിയാകുമായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഈ തിടുക്കപ്പെട്ട ഷൂട്ടിങ് ഓൾറെഡി വൈകി, സമയം പോയിരുന്നു. ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് അതിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ തിരിച്ച് തമ്പാനൂരിലേക്കെത്തി. തമ്പാനൂരിലെത്തിയതിന് ശേഷം ഞാൻ ബസ് സ്റ്റാൻഡിലേക്ക് നേരിട്ട്, എനിക്ക് വളരെയേറെ അതികഠിനമായ വിശപ്പുണ്ട്. ഉച്ചയ്ക്ക് ഞാൻ വളരെ നേരത്തെ ഭക്ഷണം കഴിച്ചാണ്. അപ്പോൾ ഷൂട്ടിങ്ങിൻ്റെ തിരക്കിൽ മറ്റൊന്നും എനിക്ക് സാധിച്ചിരുന്നില്ല. എക്സൈസ് കമ്മീഷണറുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും താമസിച്ചു. പിന്നെ വീഡിയോയുടെ അത് അല്പം എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു സ്നേഹിതൻ്റെ സ്റ്റുഡിയോയിൽ പോയി അല്പം എഡിറ്റിംഗൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അവിടെ നിന്ന് തിരിച്ച് നേരെ thampanoor ബസ് സ്റ്റാൻഡിലേക്ക് ഞാൻ വന്നത്. ഞാൻ പറഞ്ഞു, എനിക്ക് അതികഠിനമായിട്ട് വിശപ്പുണ്ടായിരുന്നെങ്കിലും എനിക്ക് കഴിക്കാനുള്ള സമയമില്ല. കാരണം എനിക്ക് അവിടെ നിന്ന് ട്രെയിനിൽ നിന്ന് വരാനായിട്ടാണ് ഞാൻ നോക്കിയത്. പക്ഷേ ട്രെയിൻ എനിക്ക് സമയം അതിക്രമിച്ച് പോകും. ആ സമയത്ത് എനിക്ക് എത്താൻ പറ്റുന്ന ട്രെയിൻ ഉണ്ടായിരുന്നില്ല. ഞാൻ റിസർവും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് രാത്രി എങ്ങനെയാണെങ്കിലും എനിക്ക് കൊച്ചിയിൽ 12:30 കഴിയുമ്പോൾ എനിക്ക് കൊച്ചിയിലേക്ക് എത്തണം. അപ്പോൾ വൈകുന്നേരം ഞാൻ ഓടി തിടുക്കപ്പെട്ട് ഞാൻ thampanoor ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയപ്പോൾ ഞാൻ ഇങ്ങേയറ്റത്തു നിന്നാണ് കയറിയത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ അവിടെ കാത്തിരിക്കുന്ന ബസ് സ്റ്റാൻഡിൽ അവിടെ കാത്തിരിക്കുന്ന ആ സ്ഥലമൊക്കെ ഉണ്ട്. ഞാൻ എനിക്ക് കാത്തിരിക്കുന്ന സമയമില്ല. നേരെ പോയി കൗണ്ടറിൽ പോയി അന്വേഷിക്കാമെന്ന് പറഞ്ഞ് ഞാൻ നേരെ അങ്ങോട്ട് പോയപ്പോഴേക്കും എൻ്റെ മുന്നിൽ ഒരമ്മ വന്ന് നിന്നു. ഒരമ്മ വന്ന് നിന്നിട്ട് എൻ്റെ തൊട്ട് മുന്നിൽ വന്നിട്ട് എന്നെ നോക്കി കൈകൂപ്പി. കൈകൂപ്പിയിട്ട് എന്നെ നോക്കി വളരെ ഹൃദയം തുറന്ന് നന്നായിട്ട് അമ്മ ചിരിച്ചു. അപ്പോൾ നന്നായിട്ട് ചിരി, ഒന്നും പറയുന്നില്ല, എന്നെ നോക്കി നന്നായിട്ട് ചിരിച്ചു. ഞാൻ അമ്മയെ നോക്കി നന്നായിട്ട് ചിരിച്ചു. അമ്മ എന്നെ വളരെ നല്ല പരിചയമുള്ള ആളെ പോലെയാണ് അമ്മ എന്നെ നോക്കി ചിരിച്ചത്. അമ്മ എന്നെ നോക്കി നന്നായിട്ട് ചിരിച്ചിട്ട് അമ്മ എൻ്റെ തോളിൽ ഇങ്ങനെ കൈവച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മയ്ക്ക് എന്നെ അറിയാമോ? അമ്മ എവിടെ പോവുകയാണ് എന്ന് ചോദിച്ചപ്പോൾ അമ്മ വീണ്ടും ചിരിക്കുകയല്ല, എൻ്റെ തോളിൽ ഇങ്ങനെ കൈ കൊണ്ട് വീണ്ടും കൈ അമർത്തിയതല്ലാതെ അമ്മയൊന്നും പറയുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മ എവിടെ നിന്നാണ് വന്നത്? അപ്പോൾ അമ്മ പറഞ്ഞു, അറിയില്ല. ഞാൻ ചോദിച്ചു, അമ്മയ്ക്ക് എവിടേക്കാണ് പോകേണ്ടത്? അപ്പോഴും അമ്മ പറഞ്ഞു, എനിക്കറിയില്ല. ഞാൻ ചോദിച്ചു, അമ്മയുടെ പേരെന്താണ്? അമ്മ പറഞ്ഞു, അതെനിക്കറിയില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ അമ്മയ്ക്ക് ഓർമ്മ നഷ്ടപ്പെട്ടയാളാണ്. സ്വന്തം പേര് പോലും അമ്മയ്ക്ക് ഓർമ്മയില്ല. പക്ഷേ അമ്മയുടെ കയ്യിൽ ഒരു സഞ്ചിയിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബാഗ്, ചെറിയൊരു ബാഗുണ്ട്. അത് മഹാറാണി ടെക്സ്റ്റൈൽസ് പാല അങ്ങനെ മറ്റോ ഉള്ള, എൻ്റെ ഓർമ്മയാണത്, കുറച്ച് നാളായാലും മഹാറാണി ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞ ഒരു ഇതിനകത്താണുള്ളത്. അപ്പോൾ ഞാൻ അനുമാനിച്ചു അമ്മ പാലാക്കാരിയാണ്, മഹാറാണി ടെക്സ്റ്റൈൽസ് എന്ന് വാങ്ങിച്ച ഒരു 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 ബിഗ് ഷോപ്പറാണ് അമ്മയുടെ കയ്യിലിരിക്കുന്നത്. അതുകൂടാതെ അമ്മ കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ടുണ്ട്. അമ്മ എൻ്റെ കയ്യിൽ നിന്ന് കൈ ഞാൻ അമ്മയുടെ ഇങ്ങനെ അമ്മേനെ എനിക്ക് പോകേണ്ടതാണല്ലോ, അപ്പോൾ ഞാൻ പതുക്കെ അമ്മയുടെ കൈ ഇങ്ങനെ പിടിപ്പിക്കാൻ നോക്കിയപ്പോഴേക്കും അമ്മയുടെ കൈ അമ്മ വീണ്ടും ചുരുട്ടി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അമ്മ ചോദിച്ചു, അമ്മയുടെ കയ്യിൽ എന്താണ്? അമ്മ കൈ ഇങ്ങനെ നിവർത്തി കാണിച്ചപ്പോൾ ആ അമ്മയുടെ കയ്യിൽ ഒരു 20 രൂപയുടെ ഒരു നോട്ടും ഒരു 2-3 കോയിനുകൾ, 2 രൂപയുടെ 1 രൂപയുടെ കോയിനുകളും ഒരു ബസ് ടിക്കറ്റും ഉണ്ടായിരുന്നു. ഞാൻ ആ ബസ് ടിക്കറ്റ് നോക്കി. ആ ബസ് ടിക്കറ്റ് കോട്ടയത്ത് നിന്നും പിന്നെ നമ്മുടെ തിരുവനന്തപുരത്തേക്കുള്ള ബസ് ടിക്കറ്റായിരുന്നു അന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ അപ്പോൾ അമ്മ എനിക്ക് മനസ്സിലായി അമ്മയ്ക്ക് ഓർമ്മ നഷ്ടപ്പെട്ട അമ്മയാണ്. അമ്മ എങ്ങനെയോ അവിടെ വന്നതാണ്. ഞാൻ ചുറ്റുപാട് നോക്കി, ആരുമില്ല. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, വിശക്കുന്നുണ്ട് മോനെ എന്ന് പറഞ്ഞു. അമ്മ നേരിട്ട് എന്നോട് ആദ്യമായിട്ട് എന്നോടായിട്ട് അമ്മ പറഞ്ഞതാണ് വിശക്കുന്നുണ്ട് മോനെ എന്ന്. ദൈവമേ, ഞാൻ ഓർത്ത് ദൈവമേ പൊല്ലാവുള്ള കാര്യം പറയാമല്ലോ, എനിക്ക് പോകേണ്ടതാണ്, ഫ്ലൈറ്റ് മിസ്സാകും, എനിക്ക് വളരെ അത്യാവശ്യമായിട്ട് വെബ്ജിയോർ ബാംഗ്ലൂരിലെ സ്കൂൾ വെബ്ജിയോ സ്കൂളിലെ ഒരു വലിയ ഫംഗ്ഷൻ ഉണ്ട്, ഞാനിവിടെ ഗസ്റ്റായിട്ട് പോവുകയാണ്, അപ്പോൾ എനിക്ക് പോയേ പറ്റൂ, ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ്, താമസിക്കും. അമ്മ പറയുകയാണ് വിശക്കുന്നുണ്ട് മോനെ. ഞാൻ ഓർത്ത് ദൈവമേ ഞാൻ ആകെപ്പാടെ പെട്ടുപോയല്ലോ, എന്നാ ചെയ്യേണ്ടത്? അപ്പം ഞാൻ ചുറ്റും നോക്കി, ആ ഭാഗത്ത് ആരെങ്കിലും പോലീസുകാർ അവരാരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയതാണ്, അവിടെ എങ്ങും ആരെങ്കിലും ഇല്ല. അപ്പം ഞാൻ ഓർത്തു എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഞാൻ അമ്മയുടെ കൈ പിടിച്ചു നേരെ ബസ് സ്റ്റാൻഡ്. ഞാനവിടെ നോക്കി, അമ്മയുടെ കൂടെ ആരുമില്ല, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നേരെ ബസ് സ്റ്റാൻഡ് വെളിയിലേക്ക് വന്നു. ആ ബസ് സ്റ്റാൻഡ് വെളിയിലേക്ക് വരുമ്പോഴത്തേനും അവിടെ ഇറങ്ങി കഴിയുമ്പോഴത്തേനും റൈറ്റ് സൈഡിൽ റൗണ്ടിലാണ് ചുമന്ന ഇഷ്ടികകൾ കൊണ്ട് കെട്ടിയിട്ടുള്ള ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ബിൽഡിംഗ് ആ സൈഡിൽ തന്നെയാണ്. ഞാൻ അമ്മയുമായിട്ട് ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ അവിടേക്ക് പോയി. ആ വട്ടത്തിലുള്ള കോണികൾ കയറി ഞാൻ മുകളിൽ അമ്മയുമായിട്ട്, അമ്മ വളരെ കൗതുകത്തോടു കൂടി മുകളിൽ കയറി വന്നൊരു കൊച്ചു കുട്ടിയെ പോലെ. അമ്മയ്ക്ക് ഏകദേശം ഒരു 72 73 വയസ്സ് അത്രയും പ്രായമുണ്ട് അമ്മയ്ക്ക്. മുടിയൊക്കെ അത്യാവശ്യമൊക്കെ നന്നായിട്ട് നരച്ചിട്ടുണ്ട്. നല്ല ഐശ്വര്യമുള്ള അമ്മയാണ്. കഴുത്തിൽ ഒരു മുത്തുമാലയാണ് അമ്മ ഇട്ടിരിക്കുന്നത്. കാതിലൊരു ചെറിയ വെളുത്ത പേളുകമ്മൽ പോലത്തെ ഒരു കമ്മലാണ് ഇട്ടേക്കുകയാണ് അമ്മ. കയ്യിൽ ഒരു ചരട് കെട്ടിയിട്ടുണ്ട്, ഒരു കറുത്ത ചരട് അമ്മ കെട്ടിയിട്ടുണ്ട്. ഇതാണ് അമ്മയുടെ പൊത്ത സെറ്റാണ് അമ്മ ഉടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടേക്ക് ചെന്നു. അവിടേക്ക് ചെന്നിട്ട് ഞാൻ അമ്മയോട് ചോദിച്ചു, എന്നാ കഴിക്കാൻ വേണ്ടത്? അപ്പോൾ അമ്മ എന്നെ നോക്കിയിട്ട് ഇങ്ങനെ ചിരിച്ചതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ഞാൻ മസാല ദോശ പറഞ്ഞു, ഞാൻ ചായ പറഞ്ഞു. മസാല ദോശയും ചായയും ഞാൻ തിടുക്കപ്പെട്ട് ഞാൻ കഴിക്കുകയാണ്. അമ്മ വളരെ പതുക്കെ വളരെ പതുക്കെ. എനിക്കാണെങ്കിൽ ഉള്ളിൽ ഞാൻ ഈ അമ്മ ഇനി എന്നിപ്പോൾ കഴിച്ചു തീർന്നിട്ട് എനിക്ക് പോകണമെന്ന്. എനിക്ക് അവിടെ നിന്ന് കയറി ബസ് കയറി എറണാകുളത്തെത്തി. എറണാകുളത്ത് നിന്ന് എനിക്ക് വീണ്ടും ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അത് തീർത്തിട്ട് എനിക്ക് വീണ്ടും ബാംഗ്ലൂർക്ക് പോകേണ്ടതാണ്. ഞാൻ മനസ്സിലിങ്ങനെ വേവലാതിപ്പെടുകയാണ്, അമ്മ വേഗം കഴിക്കും. ഞാൻ പറഞ്ഞു, അമ്മ വേഗം വേഗം കഴിക്കും, അമ്മ വേഗം വേഗം കഴിക്കുക. അമ്മ അതൊക്കെ പറയുമ്പോൾ എന്നെ നോക്കി ഇങ്ങനെ നിഷ്കളങ്കമായിട്ട് അമ്മ ചിരിക്കുകയാണ്. എനിക്കുള്ളിൽ ഭയങ്കര സങ്കടം വിഷമവും ഒക്കെ വരുന്നുണ്ട്. ദേഷ്യം വന്നില്ല, സങ്കടവും വിഷമവുമാണ് എനിക്ക് വന്നത്. ദൈവമേ, എൻ്റെ ഫ്ലൈറ്റ് മിസ്സായിപ്പോവും. ഒന്നാമത്തെ അന്നേരം ഞാൻ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫ്ലൈറ്റായിരുന്നു, ടിക്കറ്റായിരുന്നു. എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, അധികം പൈസയൊന്നും എൻ്റെ കയ്യിലില്ല. ഞാനത് വളരെ അത്യാവശ്യമായതുകൊണ്ട് മാത്രം അവർ ഓഫർ ചെയ്തതിൻ്റെ 50-50 ഇട്ടിട്ടാണ് എനിക്ക് ഫ്ലൈറ്റ് എനിക്ക് കിട്ടിയത്. അപ്പോഴും അതൊക്കെ വേറെ കഥ, ആ കഥയൊന്നും ഞാനിവിടെ പറയുന്നില്ല. അപ്പം ഞാൻ അമ്മയോട്, അമ്മ വേഗം കഴിക്കാൻ വെച്ച് എനിക്ക് പോകണം, എനിക്ക് പോകേണ്ടതാണ്, എനിക്ക് എറണാകുളത്ത് പോകണം, ബാംഗ്ലൂർ പോകണം എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അമ്മ അതൊന്നും ശ്രദ്ധിക്കുന്നത് പോലുമില്ല. ഞാൻ അങ്ങനെ അമ്മ കഴിച്ചപ്പോൾ ഞാൻ അമ്മയോട് വീണ്ടും ചോദിച്ചു, അമ്മയുടെ പേരെന്താണ്? അമ്മ ചിരിച്ചു. ധാരാ അമ്മയുടെ സ്ഥലം എവിടെയാണ്? കുറേ കാര്യങ്ങൾ ചോദിച്ചതിനൊക്കെ അമ്മ നന്നായിട്ട് ചിരിക്കുന്നുണ്ട്. സമൃദ്ധമായി പുഞ്ചിരിക്കുന്ന ഐശ്വര്യം വഴിഞ്ഞൊഴുകുന്ന ആ അമ്മ ഒന്നും എന്നോട് പറഞ്ഞില്ല. ഞാനപ്പോൾ അമ്മ ചോദിച്ചു, അമ്മയുടെ മക്കളാരുമില്ലേ? അമ്മയുടെ മോൻ്റെ പേരെന്താണ്? അമ്മ ഒട്ടും ആലോചിക്കാതെ പറഞ്ഞു, ബാബുക്കുട്ടൻ. അമ്മയ്ക്ക് അതിനകത്ത് ഒരു മറവിയുമില്ല. അമ്മയ്ക്ക് അമ്മയുടെ മകൻ്റെ പേരമ്മയ്ക്ക് വളരെ വ്യക്തവും സ്പഷ്ടവുമായിട്ട് അമ്മയ്ക്കറിയാം. ഞാൻ ഒത്തിരി ചോദ്യങ്ങൾ ലോകത്തിലുള്ള വീട്ടുകാര്യങ്ങളും മറ്റു സകല കാര്യങ്ങളും ചോദിച്ചിട്ടൊന്നും അമ്മയ്ക്ക് ഓർമ്മയില്ല. അമ്മയുടെ ഭർത്താവിൻ്റെ പേര് ചോദിച്ചിട്ടും അമ്മയ്ക്ക് ഓർമ്മയില്ല. ഞാൻ ചോദിച്ചു, അമ്മയുടെ മകൻ്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ അമ്മ എടുത്ത് പറഞ്ഞു ബാബുക്കുട്ടൻ. അമ്മയ്ക്ക് ആ അമ്മ ലോകത്തിലെ സകല സംഗതികളും അമ്മയുടെ മനസ്സിൽ നിന്ന് എന്നേക്കുമായി മാഞ്ഞു പോയിരിക്കുന്നു. മറവി അമ്മയുടെ മനസ്സിൽ നിന്ന് അതെല്ലാം മായ്ച്ചു കളഞ്ഞിരിക്കുന്നു. പക്ഷേ ആ പെറ്റമ്മയ്ക്ക് തൻ്റെ പ്രിയപ്പെട്ട മകനായ ബാബുക്കുട്ടൻ്റെ പേര് മാത്രം മായ്ച്ചു കളയാൻ പറ്റിയിട്ടില്ല. അമ്മയുടെ ബോധമണ്ഡലത്തിൽ നിന്ന് ബാബുക്കുട്ടൻ എന്ന് പറഞ്ഞ അമ്മയുടെ പൊന്നോമന മകൻ്റെ പേര് മാഞ്ഞു പോയിട്ടില്ല. അമ്മയ്ക്ക് ആകെ അറിയാവുന്ന, അമ്മയ്ക്ക് എന്തെങ്കിലും അമ്മയോട് ചോദിച്ചാൽ അമ്മയ്ക്ക് അറിയാവുന്ന ഒരേ ഒരു കാര്യം ബാബുക്കുട്ടൻ എന്ന് മാത്രമാണ്.
എനിക്ക് മനസ്സിലായി ബാബുക്കുട്ടൻ എന്ന ആ മകൻ അമ്മയുടെ പ്രിയപ്പെട്ട മകനാണ് എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ ഈ അമ്മയെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ എൻ്റെ കയ്യിൽ അഭയയുടെ നമ്പറുണ്ട് തിരുവനന്തപുരത്തെ. ഞാൻ ഉടൻ തന്നെ അഭയുടെ നമ്പർ ഞാൻ എടുത്തു. അന്ന് സുഗതകുമാരി ടീച്ചർ മരിച്ചിട്ടില്ല. ടീച്ചറുടെ നമ്പറുണ്ട്. ടീച്ചറുടെ നമ്പർ അല്ലാണ്ട് അഭയുടെ നമ്പർ ഞാൻ അഭയുടെ നമ്പറിലേക്ക് ഞാൻ വിളിച്ചു. അഭയുടെ നമ്പറിലേക്ക് വിളിച്ചിട്ട് ആരും ഫോൺ എടുക്കുന്നില്ല. ആ സമയത്ത് അഭയ ആ സമയമായതുകൊണ്ടാണ് ആരും ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഞാൻ ടീച്ചറെ വിളിച്ചാലോ എന്ന് ചോദിച്ചു. ടീച്ചർക്കൊന്നും സുഖമില്ലാതിരിക്കുന്ന സമയമാണ്. അപ്പോൾ ടീച്ചറെ വിളിച്ചിട്ട് കാര്യമില്ല. ടീച്ചറെ വിളിച്ചു കഴിഞ്ഞാൽ വേറെ ആരുടെയെങ്കിലും അഭയുമായി ബന്ധപ്പെട്ട ആളുടെയും നമ്പർ കിട്ടുമെന്ന് ഓർത്തിട്ടാണ് ഞാൻ ടീച്ചറുടെ ഫോണിലേക്ക് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ ആരും അവിടെയും എടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഓർത്ത് ഞാൻ ഇനി എന്ത് ചെയ്യണം എന്ന് ഞാനിങ്ങനെ ഓർത്ത് ഞാൻ വിഷമിച്ചു. തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ അല്പം മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ അവിടെ റെയിൽവേയുടെ നമ്മുടെ പോലീസ് ക്വാർട്ടേഴ്സ് ഉണ്ട്. അല്ലെങ്കിൽ കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ AR camp അങ്ങനെ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതൊക്കെ നന്ദാവനത്തേക്കൊക്കെ പോകണം. അത്ര ഇന്നും പോകാൻ എനിക്ക് സമയമില്ല. ഞാൻ രണ്ടും കൽപ്പിച്ച് അമ്മ നന്നായിട്ട് വളരെയേറെ ഒരു അമ്മ ചായ കുടിച്ചൊക്കെ ഇറങ്ങാൻ വേണ്ടി 10-45 മിനിറ്റ് എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ച് ഇറങ്ങാനായിട്ട്. ആ സമയത്ത് അമ്മയ്ക്ക് ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുത്ത് അമ്മയുടെ കൈ പിടിച്ച് അമ്മ ഒരു കൊച്ചുകുട്ടിയെ പോലെ വളരെ സന്തോഷത്തോടു കൂടി അമ്മേനെ അവിടെ ആരോ കൊണ്ട് എവിടുന്നോ വീട്ടിൽ നിന്ന് കോട്ടയത്തുള്ള ഭാഗത്തു നിന്നുള്ളതായിരിക്കണം, പാലായിലുള്ള അമ്മയുടെ കൂടാണ് അമ്മയുടെ കയ്യിലിരിക്കുന്നത്. ആരോ അമ്മ ഒരിക്കലും തിരിച്ചു വരാതിരിക്കാനായിട്ട് ആ ഓർമ്മ നഷ്ടപ്പെട്ട അമ്മയെ വളരെ വിദഗ്ധമായിട്ട് ആരോ തമ്പാനൂരുള്ള റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് പോയിരിക്കുകയാണ്. അമ്മയുടെ പ്രിയപ്പെട്ടവരാരോ ആയിരിക്കും. അത് ആരാണ്, എന്താണ്, ആരോട് ചോദിക്കണം, എങ്ങനെ ചോദിക്കണം ഒന്നും നമുക്കറിയില്ലല്ലോ. അങ്ങനെ ഞാൻ വീണ്ടും തിരിച്ച് thampanoor റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞാൻ നോക്കി, ഞാൻ എൻ്റെ സമയമൊക്കെ അതിക്രമിച്ച് ഓൾറെഡി വളരെയേറെ വൈകിയിരിക്കുന്നു. അപ്പോൾ എനിക്ക് അവിടെ പോലീസ് സ്റ്റേഷനിലേക്കും മറ്റു സ്ഥലത്തേക്കൊന്നും എനിക്ക് അമ്മയെ കൊണ്ടുപോകാനായിട്ട് എനിക്ക് സാധിക്കുകയില്ല. പക്ഷേ എനിക്ക് അമ്മേനെ ആ വിജനമായ റെയിൽവേ സ്റ്റേഷനിൽ അത്തരത്തിൽ അമ്മേനെ വിട്ടിട്ട് പോകാനായിട്ട് എനിക്ക് എൻ്റെ മനസ്സിനെ അനുവദിച്ചിട്ടില്ല. എൻ്റെ അമ്മ എൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്ന പോലെ തന്നെയാണ്. എൻ്റെ അമ്മേനെ ഞാൻ എങ്ങനെയാണ് അവിടെ വിട്ടിട്ട് വരുന്നത്? അങ്ങനെ വിട്ടിട്ട് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എൻ്റെ കൂടെ കൊണ്ടുവന്ന് കൂടെ എന്ന് ചോദിച്ചാൽ ഞാൻ നേരെ മറ്റുള്ള അതിനും ഉള്ള ഒരു സിറ്റുവേഷനിലല്ല ഞാൻ. അതിന് നമുക്ക് എല്ലാവർക്കും പല പല കാര്യങ്ങളും നമ്മൾ പ്ലാൻ ചെയ്തിട്ടാണല്ലോ പോകുന്നത്. അങ്ങനെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നു. റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ആ പ്ലാറ്റ്ഫോമിൻ്റെ നമ്മുടെ എൻക്വയറിയുടെ ഇപ്പുറത്ത് ചെന്നപ്പോൾ അവിടെ ഒരു വനിതാ പോലീസ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. മറ്റൊരു പോലീസുകാരനുമുണ്ട്. പക്ഷേ ഞാൻ ആ വനിതാ പോലീസിൻ്റെ അടുത്തേക്കാണ് ഞാൻ പോയത്. ഞാൻ പറഞ്ഞു, മേഡം, ഈ അമ്മയെ എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയതാണ്. അമ്മയ്ക്ക് ചോദിച്ചിട്ട് അമ്മയ്ക്ക് ഓർമ്മയില്ല, അമ്മയ്ക്ക് പേരറിയില്ല, അമ്മയ്ക്ക് എവിടെ പോകേണ്ടതാണെന്നൊന്നും അറിയില്ല, അമ്മയ്ക്ക് ബാബുക്കുട്ടൻ എന്ന അമ്മയുടെ മകൻ്റെ പേര് മാത്രമേ അറിയാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അതിനിപ്പോൾ ഞാൻ എന്തൊരു ചെയ്യണം? തിരുവനന്തപുരത്തെ സ്ലാങ്ങിൽ പുള്ളിക്കാരൻ. ഞാൻ പറഞ്ഞു, എനിക്ക് അമ്മേനെ ഇങ്ങനെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ മേഡത്തോട് ചോദിച്ചതാണ്, മേഡം ദയവ് ചെയ്തിട്ട് ഈ പോലീസ് നിങ്ങളുടെ ഇവരുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ എന്തെങ്കിലും സെൻറ്ററുകളുണ്ടെങ്കിൽ അവിടെ ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് ഒന്ന് വിവരം ഇൻഫർമേഷൻ ഒന്ന് ചെയ്യുകയോ ചെയ്യാമോ എന്ന് ഞാൻ പുള്ളിക്കാരോട് ചോദിച്ചപ്പോൾ പുള്ളിക്കാരി സത്യത്തിൽ പറഞ്ഞില്ല, എന്നെ വളരെ ദേഷ്യത്തോട് കൂടിയിട്ട് ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ല എന്നുള്ള രീതിയിൽ ഇരിക്കുന്നു. അപ്പോൾ എന്നോട് പുള്ളിക്കാരി പറഞ്ഞു, അവിടെ ബെഞ്ചുണ്ട്, അവിടെ ഇരിക്കട്ടെ, അവിടെ പോയി ഇരിക്കാൻ പറയും, അവിടെ പോയി ഇരിക്കുക എന്ന് പറഞ്ഞു. എന്നോട് ചോദിച്ചു, ഞാൻ എവിടെ പോകുന്നതാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന പോലെ സോൻസോ ഇഷാ സിംഗ് സാറിൻ്റെ ഒരു ഇതിനു വേണ്ടി വന്നതാണ്. ഞാൻ ഇഷാ സിംഗ് IPSൻ്റെ പേര് പറഞ്ഞുകൊണ്ട് എന്നോട് മറ്റു കാര്യങ്ങളൊന്നും ചോദിച്ചില്ല. എന്നോട് ഞാൻ സാറ് പൊക്കോ, കുഴപ്പമില്ല, സാറ് പൊക്കോ എന്ന് പറഞ്ഞു. അവർ അല്പം ധാർഷ്ട്യത്തോടു കൂടിയും അല്പം കോപത്തോടു കൂടിയും അല്പം മറ്റുള്ള രീതിയിലായിക്കാണ് ആദ്യത്തെ എന്നോടുള്ള ആ സമീപനം അങ്ങനെയായിരുന്നു. പക്ഷേ ഇഷാ സിംഗിനെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ എനിക്കറിയാമെന്ന് ആ ഒരു സംഗതി അറിയാവുന്നത് കൊണ്ട് മിക്കവാറുമൊക്കെ ആൾക്കാർക്ക് സാറിനെ അറിയാം. സാറിന് നേരത്തെ മിക്കവാറും കേരളത്തിലുള്ള എല്ലാ പോലീസ് യൂണിഫോം ഇട്ടിട്ടുള്ള എല്ലാ ആളുകളും ഏതും കൊച്ചുകുട്ടിക്കും ഇഷാ സാറിനെ കുറിച്ച് വളരെ നന്നായിട്ട് അറിയാവുന്നതായതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇത് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ സാർ അവിടെ എത്തിയിട്ട് സാറ് വെക്കും. പിന്നെ അപ്പോൾ എന്നോട് ബഹുമാനമായി ഞാൻ പറഞ്ഞു, ഇന്ന പോലെയാണ്, ഒന്ന് നോക്കിയേക്കണേന്ന് പറഞ്ഞിട്ട് അടുത്തുള്ള ആ എൻക്വയറിയുടെ നമ്മുടെ വിളിച്ചു പറയുന്ന എൻക്വയറി കൗണ്ടറുണ്ട്, നമ്മുടെ ടിക്കറ്റിന് ടോക്കണൊക്കെ കൊടുക്കുന്നത്, അതിന് മുമ്പുള്ള അവിടെ ഇരുത്തിയിട്ട് അമ്മ അപ്പോഴും ഞാൻ അമ്മയോട് അമ്മ ഞാൻ പോവാ എന്ന് പറഞ്ഞപ്പം അമ്മ എന്നെ നോക്കി വീണ്ടും സമൃദ്ധമായിട്ട് ചിരിച്ചു. ആ അമ്മ അന്ന് ചിരിച്ച സമൃദ്ധമായ പുഞ്ചിരി എൻ്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. എനിക്കറിയില്ല അതിനുശേഷം അമ്മയ്ക്ക് എന്ത് സംഭവിച്ചോ, അവരമ്മേനെ ഏതെങ്കിലും റിഹാബിലേഷൻ സെൻറ്ററിൽ എത്തിച്ചോ അല്ലെങ്കിൽ വേറെ എവിടേക്കെങ്കിലും കൊണ്ടുപോയോ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ എൻ്റെ മനസ്സിനോട് പറഞ്ഞിരിക്കുന്നത്, ഞാൻ മനസ്സിലിങ്ങനെ കരുതിയിരിക്കുന്നത്, അമ്മയെ ഏതെങ്കിലും സുരക്ഷിതമായ സ്ഥാനത്ത് ഞാനത് പോലീസ് ഉദ്യോഗസ്ഥരെയാണല്ലോ അമ്മയെ ഏൽപ്പിച്ചത്, അമ്മയെ ഏൽപ്പിച്ചിരിക്കും എന്നുള്ള ആ മനോഭാവത്തിലാണ്, എന്താ പറയുക, ആ ഒരു സംതൃപ്തിയിലാണ് ഞാനിപ്പോൾ വിശ്വസിക്കുന്നു അമ്മ എവിടെയെങ്കിലും സുരക്ഷിതമായി കഴിയുന്നുണ്ടായിരിക്കുന്നുവെന്ന്. അമ്മയുടെ മകൻ ബാബുക്കുട്ടൻ എന്ന് പറഞ്ഞ ആ മകൻ മഹാറാണി ടെക്സ്റ്റൈൽസിൻ്റെ ഒരു കൂടിനകത്ത് അമ്മയെ കുറേ സാധനങ്ങളുമായിട്ട് തിരുവനന്തപുരം thampanoor സ്റ്റേഷനിൽ ഉപേക്ഷിച്ച മകൻ്റെ മാനസികാവസ്ഥ എനിക്കറിയില്ല. പക്ഷേ അമ്മയുടെ മാനസികാവസ്ഥ എനിക്കറിയാം. അമ്മയ്ക്ക് ഓർമ്മയില്ലാത്ത, ആരാലും ഒന്നും ഓർമ്മയില്ലാത്ത ബാബുക്കുട്ടൻ്റെ പേര് മാത്രം ആ പെറ്റമ്മയ്ക്ക്, ആ പെറ്റ വേറെ മറന്നു പോകാത്ത ഒന്ന് മാത്രമേ ഉള്ളൂ, ബാബുക്കുട്ടൻ എന്ന് പറഞ്ഞ ആ പേര്. ആ മുഖത്തെ സമൃദ്ധമായ പുഞ്ചിരി ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് എത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായാലും എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ നമ്മൾ സഹിക്കേണ്ടി വന്നു കഴിഞ്ഞാലും നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ സ്വന്തം കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ ഭാര്യേനെയോ അല്ലെങ്കിൽ മറ്റൊന്നും നമ്മൾ കൊണ്ട് കളയില്ല. ഒരു കുഞ്ഞൊരു പൂച്ചക്കുഞ്ഞിനെ പോലും നമുക്ക് ഇഷ്ടമുള്ളതിനെ നമ്മൾ കൊണ്ട് കളയാറില്ല. നമ്മൾ കളയാനായിട്ട് ആദ്യമായിട്ട് നമ്മൾ ആലോചിക്കുന്ന ഇത്തരത്തിലുള്ള അച്ഛനെയും അമ്മയെയും ഒക്കെയാണ്. അപ്പോൾ അവർക്ക് ഓർമ്മ കൂടി ഇല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ദയവ് ചെയ്ത് അത്തരത്തിലുള്ള മഹാപാപം ചെയ്യരുതേ. ഇതൊരു മഹാപാപം എന്ന് പറഞ്ഞാൽ തലമുറകളോളം നീണ്ടു നിൽക്കുന്ന മഹാപാപമാണ്. ഇത് ഓർമ്മപ്പെടുത്തലാണ്. എല്ലാവർക്കും ട്രാവൽ സുനുവിൻ്റെ നന്ദിയും നമസ്കാരവും. മറ്റൊരു അധ്യായമായി നമുക്ക് നാളെ കണ്ടുമുട്ടും വരെ എല്ലാവരും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി.